Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കഴിഞ്ഞ രാത്രിയിലത്തെ video യിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ് എന്ന ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലിൽ അനേകരുടെ ആവശ്യപ്രകാരം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനു വേണ്ടി ഇരുപത്തി ഒന്ന് ദിവസത്തെ ഒരു പ്രെയർ ചലഞ്ച് ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ സാധിക്കുന്നവരെല്ലാവരും പങ്കെടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനുള്ള പ്രാർത്ഥന നിങ്ങൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ സമ്പത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെ സഹായിക്കുന്നതിന് കർത്താവ് വൈകുകയില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കൂടെയുള്ള കർത്താവേ, ഇന്ന് പ്രഭാതത്തിൽ ഒരു പുതിയ ദിവസം കാണാൻ ഞങ്ങളെ ഉണർത്തിയ അങ്ങയുടെ കാരുണ്യവും ദയയും ഓർത്ത് അങ്ങയ്ക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമാണ്. അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിന് ഇനി വൈകുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, രക്ഷിക്കാൻ കഴിയാത്ത വിധം അങ്ങയുടെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ തക്കവണ്ണം അങ്ങയുടെ കാതുകൾ തുറന്നിരിക്കുന്നു എന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങൾക്ക് ബോധ്യം നൽകുന്നു. കർത്താവായ ദൈവമേ, അനേക വർഷങ്ങളായി രക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ച് ആഗ്രഹിക്കുന്ന ഞങ്ങൾ, സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്ന ഞങ്ങൾ, ഞങ്ങളുടെ വൻ പ്രശ്നങ്ങളെ മറികടക്കുവാൻ, വൻ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുവാൻ ആരും ശ്രമിച്ചിട്ടും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഞങ്ങളുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്ത് വിജയം നേടുന്നതിന് എൻ്റെ രക്ഷകനായ ദൈവമേ, നിന്റെ രക്ഷയുടെ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ ശരണം വയ്ക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ പലപ്പോഴും മനുഷ്യരിൽ ആശ്രയിച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം നിഷ്ഫലമായി പോയി. ഈ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ എത്രയോ അധികമായി നല്ലത് നിന്നിൽ ആശ്രയിക്കുന്നതാണ്. എന്തെന്നാൽ നീ മാത്രമാണ് ഞങ്ങളെ കരുതുന്ന ദൈവം. നീ മാത്രമാണ് ഞങ്ങളെ സഹായിക്കുവാൻ രക്ഷിക്കുവാൻ ശക്തനായവൻ. നീ മാത്രമാണ് വിശ്വസ്തനായ ദൈവം. കർത്താവേ, അങ്ങയെപ്പോലെ വിശ്വസ്തനായ മറ്റൊരു ദൈവമില്ല. ദൈവമേ, അങ്ങ് മാത്രമേ ഞങ്ങളെ സഹായിക്കാനുള്ളൂ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ, ഞങ്ങൾ വേദനിച്ചിരിക്കുന്ന, ഞങ്ങൾ ഭാരപ്പെടുന്ന ഞങ്ങളുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ, എത്ര വിചാരിച്ചിട്ടും മറികടക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളെ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ സഹായിക്കാൻ നീ വേഗം വരണമേ. ദൈവമേ, കഷ്ടകാലത്തിൽ സുനിശ്ചിതമായ തുണയായ കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് നീ എൻ്റെ സഹായത്തിനായി എഴുന്നള്ളി വരണമേ. ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. കർത്താവേ, ഞാൻ ഇന്ന് ആരെയൊക്കെ കാണണം, എന്തിനൊക്കെ പുറത്തു പോകണം, ഇന്ന് പോകുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയം നൽകുവാൻ നിന്റെ വിജയത്തിൻ്റെ വലതുകരം എന്നോടൊപ്പം പ്രവർത്തിക്കണമേ. ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അത്ഭുതകരമായി നീ ഇടപെട്ട് എല്ലാ തടസ്സങ്ങളും മാറ്റി അനുഗ്രഹത്തിൻ്റെ നിറവിനാൽ എൻ്റെ ഓരോ പ്രയത്നത്തെയും നീ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രയത്നം കർത്താവിൽ പൂർണ്ണമായി ഞാൻ അർപ്പിക്കുന്നു. ഇന്നത്തെ എൻ്റെ ജോലികൾ ഈശോയെ നിന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, ആവശ്യങ്ങൾ, എൻ്റെ യാത്രകൾ, എൻ്റെ ഇടപാടുകൾ, എൻ്റെ സാമ്പത്തിക ആവശ്യം, എൻ്റെ മക്കളുടെ ആവശ്യം, മക്കളുടെ പരീക്ഷ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, കർത്താവേ, ജോലിയിലുള്ള ആവശ്യങ്ങൾ, ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾ എല്ലാം നിന്റെ തിരുഹൃദയത്തിലേക്ക് ഈശോയെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാം കൊണ്ടും വിജയത്തിനുള്ള മഹത്വത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം കാണുവാൻ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ.
ഇന്ന് വരെ ജീവിച്ചതുപോലെയല്ല, നിന്നിൽ മാത്രം ആശ്രയിച്ച് നിന്റെ താല്പര്യങ്ങൾ മാത്രം കണക്കിലെടുത്ത് ജീവിക്കുവാൻ ഇന്നു മുതൽ എന്നെ കൃപ തരണമേ, എനിക്ക് കൃപ തരണമേ. കർത്താവേ, അങ്ങ് എന്നിൽ നിക്ഷേപിച്ച എന്നിലുള്ള അന്തർലീനമായ എന്നിലുള്ള സ്വതസിദ്ധമായ കഴിവുകളെ ഉപയോഗിക്കുവാൻ നീ ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കാൻ ഇന്നത്തെ ദിവസം എന്നെ നീ ഉപദേശിക്കണമേ, വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നെ സഹായിക്കാൻ ഇനി നീ വൈകുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എന്നെ സഹായിക്കാൻ നീ വേഗം വരണമേ. എൻ്റെ ഈ ദുരവസ്ഥയിൽ നിന്ന് എനിക്കൊരു മാറ്റം വരണം. കർത്താവേ, നീ എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ വിജയം വരിക്കും. എല്ലാ കാര്യങ്ങളിലും ഞാൻ വിജയം വരിക്കും. ഇന്നു മുതൽ കൂടുതൽ അധ്വാനിക്കുവാൻ, കൂടുതൽ ദൈവകൃപ പ്രാപിക്കുവാൻ, ദൈവത്തെക്കുറിച്ച് ആലോചിക്കാൻ, ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കാൻ, ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ, അതിനായി കൂടുതൽ പ്രയത്നിക്കാൻ ഇന്നു മുതൽ ശക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തരുളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, തക്ക സമയത്ത് നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആവശ്യങ്ങളും നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന നീ കേൾക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നീ ഇടപെട്ട് കഴിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. വൻ വിജയവും മഹത്വവും നൽകി ഞങ്ങളെ നീ മഹത്വപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും വസ്തുവകകൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഭവനത്തിനും നേരെ യാതൊരു ദുഷ്ടശക്തിയും എഴുന്നേൽക്കാതിരിക്കാൻ നിന്റെ ശക്തമായ കാവൽ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് വിജയവും മഹത്വവും നൽകി എല്ലാ മേഖലകളിലും സൗഖ്യവും വിടുതലും ആരോഗ്യവും ശക്തിയും സംരക്ഷണവും നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക പ്രാർത്ഥനയും സംരക്ഷണവും കൂടെയുണ്ടായിരിക്കട്ടെ. ആമേൻ.